നമസ്കാരം. നാളെ പുതുവർഷ ആരംഭമാകുന്നു. നാളെ 2024 പിറക്കുകയാണ്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, എന്നെ കേൾക്കുന്ന ഏവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. ഇന്നേ ദിവസം, അതായത് പുതുവർഷ ആരംഭം മുതൽ ചില നക്ഷത്രക്കാർക്ക് ഞെട്ടിക്കുന്ന സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ഈ വർഷം ഉടനീളം ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും എന്നതാണ് വാസ്തവം. എന്തെല്ലാം കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ പ്രധാനമായും സംഭവിക്കുക, അത് ഏത് രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ വിശേഷാൽ പൂജയുണ്ട്. ലക്ഷ്മി വരാഹി പൂജയാണ് നാളെ നടത്തുന്നത്. ഈ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഈ അത്ഭുതകരമായ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു വർഷം തന്നെയാണ് 2024. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. എന്നാൽ നിങ്ങളുടെ ജാതകപ്രകാരം ദോഷകരമായ സമയമാണ് എങ്കിൽ ഈ ഫലങ്ങളുടെ അത്രയധികം ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. ഫലങ്ങളുടെ പ്രാധാന്യം കുറയുന്നതുമാകുന്നു. അതിനാൽ ജാതകം പരിശോധിച്ച്, ദോഷകരമായ സമയമാണ് എങ്കിൽ ജാതകം പരിശോധിച്ച് തീർച്ചയായും നിങ്ങൾ അത്തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് കുടുംബസൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ് ഇത്. പ്രധാനമായും തർക്കങ്ങളുണ്ട് എങ്കിൽ അത്തരം തർക്കങ്ങൾ ഒഴിവാക്കി കുടുംബസൗഖ്യം വന്നു ചേരും. സുഹൃത്തുക്കളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്ത് തീർക്കുവാൻ സാധിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രേയസ് വന്നു ചേരും. കൂടാതെ ഈ സമയം സൽഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഭൗതിക രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ മേഖലയിലും ബിസിനസ് പരമായും നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. പല കാര്യങ്ങളും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ ചെയ്യുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാകുന്നു. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. വസ്തു, വാഹനം, വീട് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. പൊതുവെ ശുഭകരമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് 2024.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം എങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരും. അത്തരത്തിലുള്ള അവസരത്തിൽ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് അത് ശ്രദ്ധിച്ച് ശ്രദ്ധാപൂർവം തീരുമാനം എടുക്കുക എന്ന കാര്യമാകുന്നു. അത്തരത്തിൽ എടുക്കുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ ബാധിക്കുന്നതല്ല. അതല്ല എങ്കിൽ നഷ്ടങ്ങൾ, സാമ്പത്തികപരം പ്രശ്നങ്ങൾ, അതോടൊപ്പം മാനഹാനി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാകുന്നു. എന്നാൽ മറ്റു കാര്യങ്ങൾ നോക്കുകയാണ് എങ്കിൽ അധികാരമുള്ള പദവികൾ നിങ്ങൾക്ക് വന്നു ചേരാം. പ്രതീക്ഷിച്ച വേഗത്തിൽ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. സുഹൃത്തുക്കളുമായുള്ള ബന്ധം വളരെയധികം വർദ്ധിക്കും. എന്നാൽ ചില പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോവുക. ചില കാര്യങ്ങളിൽ തെറ്റായ രീതിയിൽ ചിന്തിക്കേണ്ടതായി വരും. എന്നാൽ ഒരിക്കലും അതിൽ വശംവദരാകരുത് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ശുഭകരമായി ചിന്തിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഉയർച്ചയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. അതേപോലെ തന്നെ മക്കളുമായി ബന്ധപ്പെട്ട ശ്രേയസ്, അവർക്ക് ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാൻ സാധിക്കും. വിദേശത്തേക്ക് ജോലി, പഠനവുമായി ബന്ധപ്പെട്ട് പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് സിദ്ധിക്കും. ധനപരമായി നേട്ടങ്ങൾ വന്നു ചേരും. അത് നിങ്ങൾക്ക് പ്രധാനമായും തൊഴിൽപരമായും അതേപോലെ ബിസിനസ് പരമായും ഉയർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. അതിനാൽ ഏറ്റവും ശുഭകരമായ വർഷങ്ങളിൽ ഒന്ന് തന്നെയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ചെലവും അതേപോലെ തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധി കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് 2024. മനസ്സിൽ ചഞ്ചലത്വം നീങ്ങി ആത്മവിശ്വാസം നിങ്ങൾക്ക് വർദ്ധിക്കും. അതിനാൽ പല കാര്യങ്ങളും എനിക്കത് ചെയ്യാൻ സാധിക്കും എന്നൊരു ബോധ്യം നിങ്ങൾക്ക് വരും. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് വിജയങ്ങൾ, അതോടൊപ്പം ധനപരമായ ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ, പ്രശസ്തി തുടങ്ങിയ കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അത് അവഗണിച്ച് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് 2024 നിങ്ങളുടെ വിജയം. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനലബ്ധി, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവ ലഭിക്കാവുന്നതാണ്. കൂടാതെ മത്സരങ്ങളിൽ ഉയർന്ന വിജയങ്ങൾ കരസ്ഥമാക്കാം. ആയില്യം നക്ഷത്രക്കാർ എന്നെ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യം ഒന്ന് മനസ്സിലാക്കുക. 2024 അസാധ്യം എന്ന് കരുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പ്രയത്നങ്ങൾ നടത്തേണ്ടി വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ അത് നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും.
വിമർശിക്കുവാൻ നിരവധിയാർന്ന ആളുകൾ ഉണ്ടാകും. എന്നാൽ ആ കാര്യങ്ങൾ നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാകുന്നു. പഠിത്തത്തിൽ വാസന അല്പം കൂടും. കലാ കായിക മേഖലകളിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട് തരക്കേടില്ലാത്ത ലാഭം നിങ്ങൾക്ക് വന്നു ചേരും. അതോടൊപ്പം സ്വകാര്യ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾക്കെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയും ഈ വർഷം കൂടുതലാകുന്നു. പഠനവുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടും വിദേശത്തേക്ക് പോകുവാനുള്ള അവസരം നിങ്ങൾക്ക് കൈവരുന്നതാകുന്നു. അതിനാൽ അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. കൂടാതെ ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് വിപുലീകരിക്കുവാനും അതേപോലെ തന്നെ പുതിയ കരാറുകൾ ലഭിക്കാനും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഈ സമയം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. അതിനാൽ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാട്ടിൽ ആഘോഷങ്ങളുണ്ട് എങ്കിൽ അതിൽ സജീവമായും അതിൽ നിങ്ങൾക്ക് മുൻപന്തിയിൽ തന്നെ നിൽക്കുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രകൾ, സുഹൃത്തുക്കളോടൊപ്പം ഇത്തരത്തിലുള്ള യാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ പലരെയും അമിതമായി വിശ്വസിച്ച് ചതി സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ഈ കാര്യം വർഷം മുഴുവൻ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാകുന്നു. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക കുടുംബസൗഖ്യമാകുന്നു. എന്നാൽ തർക്കങ്ങൾ ഉണ്ടാകില്ല എന്ന കാര്യം തീർത്തു പറയുവാൻ സാധിക്കില്ല. എങ്കിലും തർക്കങ്ങൾ വരികയാണ് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അതിനാൽ ഈ കാര്യം ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുടുംബജീവിതം വളരെ സുഖകരമായി തീരും. മറ്റൊരു കാര്യം, ആരോഗ്യകരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തണം. എങ്കിലും അസുഖങ്ങൾ വന്നാലും അത് മാറിപ്പോവുക തന്നെ ചെയ്യും. ഈ സമയം നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾക്കും സാധ്യത അല്പം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. പ്രധാനമായും നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ, കുടുംബദേവതാ ക്ഷേത്രത്തിൽ, അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. അടുത്ത ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട് എങ്കിൽ വ്യാഴാഴ്ച ദിവസം ദർശനം നടത്തുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക. ഈ സമയം ഭഗവാന് തൃക്കൈവെണ്ണ വഴിപാട് നടത്തുന്നതും ഉത്തമമാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് 2024. എന്നാൽ ഈ കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരും എന്ന് പറയുന്നില്ല. പകരം നിങ്ങൾ അല്പം ശ്രമിക്കേണ്ടതായി വരും, വിയർപ്പൊഴുക്കേണ്ടതായി തന്നെ വരും എന്ന് പറയാം. എന്നാൽ അതിൽ വിജയിക്കും. കൂടാതെ പുതുവഴികൾ തേടേണ്ടതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാർഗക്ലേശങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും ഇനി നിങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങൾ പൊതുവെ കുറയുന്നതാകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ന്യായമായ ആവശ്യമാണ് എങ്കിൽ ആ കാര്യങ്ങൾക്കുള്ള പണം, ധനം നിങ്ങളുടെ കൈവശം എത്തിച്ചേരും. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പദവിയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങളാണ് 2024-ൽ വന്നു ചേരുക. എന്നാൽ ആത്മവിശ്വാസം വർദ്ധിച്ച് സാഹസങ്ങൾക്ക് മുതിരരുത് എന്ന കാര്യം ഓർക്കുക. ആ കാര്യം ഒഴിവാക്കുന്നതാണ് അഭികാമ്യം. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും ഉല്ലാസയാത്രകൾക്കും മറ്റ് യാത്രകൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പലരും പിണങ്ങിയായി ഇരിക്കുന്നുണ്ട് എങ്കിൽ, അഥവാ പിണക്കം നടിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അവരിൽ നിന്നും തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. വീണ്ടും അടുക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാകുന്നു. പ്രധാനമായും തൊഴിൽപരമായി ചില തടസ്സങ്ങൾ വന്നു ചേരും എങ്കിലും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായി ഉണ്ടായിരുന്ന ആ ക്ലേശങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും വിധം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അത് ശരിയാവണ്ണം നിങ്ങൾ വിനിയോഗിച്ചാൽ സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരും. അത് ജോലിയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടുമാകാം. മറ്റു പല വഴികളിലൂടെയും ധനം നിങ്ങളിലേക്ക് വന്നു ചേരാം. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ആരംഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. നിക്ഷേപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ധനം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. പൊതുവെ ഈ സമയം അനുകൂലമാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ വിവാഹം, വസ്തു, വാഹനം, വീട് തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന കാര്യം കൂടി ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എങ്കിലും നിങ്ങൾ ഒരു വ്യക്തിയിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുന്നതിലൂടെ, വ്യക്തികളിൽ വിശ്വാസം അർപ്പിക്കുന്നതിലൂടെ ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ഏത് കാര്യവും രണ്ടു വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക. ഊഹക്കച്ചവടത്തിൽ നിന്നും റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും റിയൽ എസ്റ്റേറ്റ്, ഊഹക്കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ശ്രദ്ധ അല്പം തെറ്റിയാൽ നഷ്ടം സംഭവിക്കാവുന്നതുമാകുന്നു. ചെറു യാത്രകൾ അല്പം വർദ്ധിക്കുന്നതാകുന്നു. ചെലവ് അല്പം കൂടുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ധനപരമായ കാര്യങ്ങളെ ബാധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ശത്രുക്കളെ ശക്തിയായി തന്നെ, അതായത് ബുദ്ധിപരമായി നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. സത്യസന്ധത പ്രശംസിക്കപ്പെടുന്ന അവസരങ്ങൾ വന്നു ചേരും. എന്നാൽ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, തൊഴിൽ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമാകുന്നു. ഈ സമയം വിദേശത്തേക്ക് നോക്കുന്നുണ്ട് എങ്കിൽ, ജോലിയുമായി ബന്ധപ്പെട്ടോ പഠനവുമായി ബന്ധപ്പെട്ടോ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് വിജയത്തിൽ കലാശിക്കാം. അത്തരത്തിൽ അനുകൂലമായ സമയമാകുന്നു. ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെ വന്നു ചേരാം. നിങ്ങൾക്ക് ബിസിനസ് പരമായ ഉയർച്ചയും തൊഴിൽ മേഖലയിൽ ഉയർച്ചയും വന്നു ചേരാം. എന്നാൽ ചില തടസ്സങ്ങളും വന്നു ചേരുന്നതാകുന്നു. എന്നാൽ ഇഷ്ടദേവതയെയും അതേപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം ദർശനം നടത്തുകയും ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ജന്മനക്ഷത്ര ദിവസം പ്രത്യേകിച്ചും കടുംപായസം ദേവിക്ക് നടത്തുവാൻ മറക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് 2024-ൽ വന്നു ചേരുക. വിവാഹം, വസ്തു, വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ആഗ്രഹിച്ച ജോലിയും ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യം വർഷം മുഴുവൻ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു.